വീഡ്മാൻ തന്റെ ചെറുകഥയിൽ മൂകനായ ഒരു അപ്പൻ കഥാപാത്രത്തെക്കുറിച്ച് ഇപ്രകാരം എഴുതി വെക്കുന്നുണ്ട്. അപ്പൻ ഇരുട്ടത്തിരിക്കുകയാണ്. അപ്പന്റെ ഒച്ചയും അലർച്ചയും എനിക്ക് സഹനീയമായിരുന്നു. പക്ഷെ ഇന്ന് ഈ മൗനം എനിക്ക് സഹിക്കാനാവുന്നില്ല. അപ്പൻ ശ്മശാന മുഖതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്മശാനത്തിലെ കല്ലറകൾ പോലെ അപ്പൻ ഇപ്പോൾ ഇരുട്ടത്തിരിക്കുകയാണ്. ഇത് എന്റെ ജീവിതത്തെ അല്പം കൂടെ തളർത്തുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. മൗനം കൊണ്ട് കൊല്ലാനാവുന്നത്ര പേരെ വാക്കുകൾ കൊണ്ട് കൊല്ലാനാവില്ല എന്ന് അദ്ദേഹം തന്റെ ചെറുകഥയുടെ അവസാനത്തിൽ രേഖപ്പെടുത്തുകയാണ്. Either you kiss me or kill me, but never be the silent. ഒന്നുകിൽ എന്നെ ചുംബിക്കുക, അല്ലെങ്കിൽ എന്നെ കൊല്ലുക, പക്ഷേ ഒരിക്കലും ഈ മൗനം അതെനിക്ക് താങ്ങാനാവുന്നില്ല. ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ നമ്മെ പരസ്പരം അകറ്റുന്നു. God is Emmanuel. ദൈവം കൂടെയുണ്ട്, ദൈവം ഇമ്മാനുവലാണ്, അവ അടുത്തുള്ളവനാണ് എന്നുള്ള വലിയ സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നത്. അടുത്തുള്ള സഹോദരൻ തിരിച്ചറിയാനാവാത്ത വ്യക്തിക്ക് എങ്ങനെയാണ് തന്റെ കൂടെയുള്ള വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കുക? ക്രിസ്മസ് ഈ ബന്ധങ്ങളിലേക്ക്, സ്നേഹത്തിലേക്ക്, സൗഹൃദത്തിലേക്ക്, പരസ്പരം പങ്കുവെക്കലിലേക്ക് നാം നയിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളം നേരുന്നു. Happy Christmas.